ഓണത്തോടനുബന്ധിച്ച് വമ്പൻ ഭക്ഷ്യവിഹിതങ്ങളാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റേഷൻ കടകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും ഓണച്ചന്തകളിലൂടെയും വിവിധ വിഹിതങ്ങൾ ഉത്രാട നാൾ വരെ കാർഡുടമകൾക്ക് ലഭിക്കുന്നതാണ്. ഓഗസ്റ്റിലെയും സെപ്റ്റംബർ മാസത്തിലെയും ചില വിഹിതങ്ങൾ ഒരുമിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ കാർഡുടമകൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം റേഷൻ കടകളിലൂടെ ലഭിക്കുന്നത് നോക്കുകയാണെങ്കിൽ, വെള്ള റേഷൻ കാർഡിന് ഓണമായതിനാൽ പതിനഞ്ച് കിലോ അരി ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് പതിവ് വിഹിതങ്ങൾക്ക് പുറമെ പത്ത് കിലോ സ്പെഷ്യൽ അരിയുമുണ്ട്. പിങ്ക് റേഷൻ കാർഡിന് പതിവ് വിഹിതങ്ങൾക്ക് പുറമെ അഞ്ച് കിലോ സ്പെഷ്യൽ അരിയും ഓഗസ്റ്റ് മാസമുണ്ട്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഈ അരികൾ കാർഡ് ഉടമകൾക്ക് ലഭിക്കുക. എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് പതിനാല് ഇനങ്ങൾ അടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം റേഷൻ കടകളിലൂടെ ഇപ്പോൾ നടന്നു വരികയാണ്. ഇനി സപ്ലൈകോ വഴി ലഭിക്കുന്നവ നോക്കുകയാണെങ്കിൽ, വെള്ള, നീല, പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകാർക്ക് എല്ലാം ഇരുപത് കിലോ അരി കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഉത്രാടം വരെ സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്നും സപ്ലൈകോയുടെ ഓണച്ചന്തകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇരുപത് കിലോയിൽ പുഴുക്കലരിയോ പച്ചരിയോ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ എട്ട് കിലോ കെ റൈസും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നതാണ്. ഇതിന് കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ നൽകേണ്ടതുണ്ട്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഓണം ഫെയർ, ഓണച്ചന്തകൾ എന്നിവിടങ്ങളിൽ നിന്നും പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ വിലക്കുറവിൽ എല്ലാ കാർഡുടമകൾക്കും ലഭിക്കുന്നതാണ്. ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മാസത്തെ മാത്രമല്ല, സെപ്റ്റംബർ മാസത്തെയും സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ വാങ്ങാവുന്നതാണെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരുന്നു. നിങ്ങൾ ഓഗസ്റ്റിലെ വിഹിതം വാങ്ങിയിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ മാസത്തിലെ ഇപ്പോൾ വാങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾ ഓഗസ്റ്റിലെ വാങ്ങിയിട്ടില്ലെങ്കിൽ ഓഗസ്റ്റിലെയും സെപ്റ്റംബറിലെയും ചേർത്ത് രണ്ട് മാസത്തെ വിഹിതം ഇനിയുള്ള ദിവസങ്ങളിൽ വാങ്ങാവുന്നതാണ്. സബ്സിഡി സാധനങ്ങൾ വാങ്ങുവാൻ റേഷൻ കാർഡ് കാണിക്കേണ്ടതുണ്ട്. സപ്ലൈകോയുടെ മാത്രമല്ല, കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകളിലും സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ നാല് വരെയാണ് ഓണച്ചന്തകൾ. എല്ലാ കാർഡ് ഉടമകൾക്കും പതിമൂന്ന് ഇന സബ്സിഡി പലവ്യഞ്ജനങ്ങളും വാങ്ങാവുന്നതാണ്. അതിൽ മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും ഒരു കിലോ ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിങ്ങനെ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെ പൊതുവിപണിയേക്കാൾ മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് പൊതുജനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്നത്. മിൽമ, റെയ്കോ, ദിനേശ് തുടങ്ങിയ വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളും പ്രത്യേക വിലക്കുറവിൽ ഓണച്ചന്തകളിലൂടെ ലഭിക്കുന്നതാണ്. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ പത്ത് രൂപ കുറച്ച് ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വില. ഓണത്തിന് മുമ്പായി എല്ലാവരും തന്നെ ഈ വിഹിതങ്ങളെല്ലാം കൈപ്പറ്റുവാൻ ശ്രദ്ധിക്കുക.